സർജറി കഴിഞ്ഞിട്ട് ജീവിതകാലം മുഴുവൻ exercises ചെയ്യണം. കുറച്ചെങ്കിലും ആളുകൾ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്. എക്സസൈസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൻ്റെ പാർട്ടാക്കേണ്ട ഒന്നാണ്. യാതൊരുവിധ അസുഖങ്ങളില്ലെങ്കിലും ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ കുറച്ചൊക്കെ വ്യായാമം ആവശ്യമാണ്. എന്നാൽ A C L reconstruction surgery ചെയ്തതിന് ശേഷമുള്ള exercises പോലെ ചാർട്ട് ചെയ്തിട്ട് കൃത്യം കൃത്യമായിട്ടുള്ള exercises അതേ അളവിൽ തന്നെ ജീവിതകാലം മുഴുവൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ശരിയായിട്ടുള്ള റീഹാബ് കറക്റ്റായിട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നോർമലായിട്ടുള്ള ഫിസിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ലൈഫ് മാത്രം നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി. ഫിസിക്കൽ ആക്റ്റീവായിട്ടുള്ള ലൈഫ് എന്ന് പറയുമ്പോൾ നോർമലായിട്ട് നടക്കുക എങ്കിലും മിനിമം ചെയ്യണം. മോർണിംഗ് ഒക്കെ വാക്കിംഗ് ഹാബിറ്റുള്ള ആളുകൾ, ഈവനിങ് വാക്കിംഗ് ഹാബിറ്റുള്ള ആളുകൾ, അതുപോലെ തന്നെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ജോലിക്കിടയിൽ ധാരാളം സ്റ്റെപ്പ് കയറി ഇറങ്ങുന്ന ആളുകൾ. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് അത്യാവശ്യം ഫിസിക്കൽ എഫേർട്ട് അവർക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതകാലം മുഴുവനൊന്നും exercises റുട്ടീനൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്നുമില്ല, നടക്കാൻ മടിയാണ്, രാവിലെ എണീക്കാൻ മടിയാണ്, ഈവനിങ് ടൈം വാക്കിങ്ങിന് സമയമില്ല, അതുപോലെ തന്നെ ഇരുന്നിട്ടുള്ള ജോലികൾ മാത്രമേ ഞാൻ ചെയ്യൂ എന്നുള്ള പിടിവാശി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തു വെച്ചു, നിങ്ങൾ കൃത്യം കൃത്യമായി തന്നെ exercises ജീവിതകാലം മുഴുവൻ ചെയ്യണം. എങ്കിൽ മാത്രമേ A C L reconstruction surgery ചെയ്തതിന് ശേഷമുള്ള റിക്കവറി കംപ്ലീറ്റ് ആകുള്ളൂ. അതുപോലെ തന്നെ കോംപ്ലിക്കേഷൻസ് വരാതെ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക, ഫിസിക്കൽ ആക്റ്റീവായിട്ടുള്ളൊരു ലൈഫ് അല്ലെങ്കിൽ നല്ലൊരു ഹെൽത്തി ലൈഫ് വേണോ അതോ വീണ്ടും രോഗിയായിട്ട് തന്നെ ജീവിതകാലം മുഴുവൻ തുടരണോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഡിസിഷനാണ്. ഈ ഡിസിഷൻ എപ്പോൾ നിങ്ങൾ എടുക്കുന്നോ അപ്പോൾ തൊട്ട് നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ആകാൻ തുടങ്ങുക തന്നെ ചെയ്യും. ഇത് ചെയ്ത് നോക്കിയവർ ധാരാളം ആളുകൾ നമുക്ക് മുന്നിൽ തെളിവുകളായിട്ട് ഇന്ന് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. Focus to build a physically active life.